ദിയ കൃഷ്ണ ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. ഹാപ്പി ബർത്ത്ഡേ സ്റ്റാർ എന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. അഹാനയേക്കാൾ കൂടുതൽ ആരാധകർ ദിയ കൃഷ്ണക്കുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും തന്നെയില്ല. ഒരുപാട് ആരാധകരുള്ള ഒരു താരം തന്നെയാണ് ദിയ കൃഷ്ണ. അതുപോലെ തന്നെ ദിയ കൃഷ്ണ ഇന്ന് വേറെയും സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. When someone says your father helped us a lot എന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും പങ്കുവെക്കുന്ന ഫോട്ടോസും റീൽസും എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാറുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മാത്രമായ ദിയ കൃഷ്ണയുടെ പ്രധാന ആകർഷണം എന്തും തുറന്നു പറയുന്ന ഒരു രീതി തന്നെയാണ്. ദിയാകൃഷ്ണയുടെ കൃത്രിമത്വം നിറക്കാതെയുള്ള അവതരണ ശൈലിയും അവർക്ക് ഏറെ ആരാധകരെ നേടിക്കൊടുത്തു എന്നുള്ളതാണ് സത്യം. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ദിയാകൃഷ്ണയും ആത്മാർത്ഥ സുഹൃത്ത് അശ്വിൻ ഗണേഷും തമ്മിൽ വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹം എത്രയും സിമ്പിൾ ആക്കാമോ അത്രയും സിമ്പിൾ ആക്കിയാണ് ദിയ വിവാഹം നടത്തിയത്. വിവാഹത്തിന്റെ ഒട്ടുമിക്ക കാര്യങ്ങളും ദിയാകൃഷ്ണ തന്നെയാണ് നോക്കിയിരുന്നതും. ഇവരുടെ വിവാഹത്തിന് ശേഷമുള്ള ഹണിമൂൺ യാത്രയും വിശേഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.